ഹിമസാഗർ എന്ന് പറഞ്ഞ മാവന്തയാണ്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു 2-2.5 വർഷം കൊണ്ടെല്ലാം ഫ്രൂട്ടാവും. നല്ലൊരു ഐറ്റം മാവ് തന്നെയാണ്. ഇതിൽ മറ്റേ കേടെല്ലാം കുറവായിരിക്കും. ഈ പുഴുക്കേടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ മാവിൽ കുറവായിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് ഏകദേശം ഒരു 3.5 അടി 4 അടി ഉള്ള പ്ലാന്റ്സാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് നമുക്കൊരു 110 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതെ, ഹോൾസെയിലാകുമ്പോൾ പിന്നെയും കുറയും.
ഹോൾസെയിലാകുമ്പോൾ പിന്നെ കുറയും. ഒരു 10,000 ചെടി വേണമെന്ന് വെച്ചാൽ അത്രയുണ്ടല്ലേ?
ഇത് അതെ അതെ, അത്രയുണ്ട് അത്രയുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞോ.
ആ പിന്നെ ഒരു സാധനം കൂടെ ഇല്ലേ ഇവിടെ ഹോൾസെയിൽ കൊടുക്കാൻ പറ്റിയൊരു മാവ്?
അതെ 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 അതെ.
അതെ അതെ അതെ.
ഇത് കണ്ടോ, ഇത് ലങ്കാറ ഈ സംഭവം.
ആ ഇത് ലങ്കാര.
ആ, ഇത് ലങ്കാറ. ഇതും അതേ കാറ്റഗറിയിൽ വരുന്നത് തന്നെയാണ്. അതിന് അതെ അതെ, നല്ല വലിപ്പമുള്ള മാങ്ങയാണ്.
ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാങ്ങയാണല്ലേ?
ഇതിൻ്റെ പ്ലാന്റ് സൈസും കണ്ടില്ലേ, പ്ലാന്റ് സൈസും നമുക്കൊരു 3 ഫീറ്റിന് മുകളിലെല്ലാം വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് കണ്ടോ, ഇത് നല്ല, ഇതിലൊന്നും നമുക്കൊന്നും ഡാമേജ് വരാനുള്ള സാധ്യതയുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കണ്ടോ, ഗ്രാഫ്റ്റൊന്നും എല്ലാം പിടിച്ച് ഗ്രാഫിൻ്റെ മുകളിലേക്ക് എത്ര 2 ലെയർ 3 ലെയറെല്ലാം ഉള്ള പ്ലാന്റ്സാണ് ഇതെല്ലാം ഉള്ളത്. അപ്പോൾ
നഴ്സറിക്കാർക്കാണെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഡിസ്കൗണ്ടിന് സാധനം കിട്ടും കേട്ടോ.
അതെ, ഇതിപ്പോൾ ഇതിൽ വേറെ ഐറ്റം കൂടി ഉണ്ട്. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് മല്ലിക എന്ന് പറയുന്ന പ്ലാന്റാണ് ഉള്ളത്.
മല്ലിക നല്ല മാങ്ങയാണ്, പക്ഷെ കുറച്ച് സമയം എടുക്കും കായ്ക്കാൻ.
അതെ അതെ, മല്ലിക നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് മല്ലിക എന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ച് ഇപ്പോൾ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള.
ഇതൊരു ഇതെന്ന് വെച്ചാൽ ഒരു അത്യാവശ്യം വെയിൽ കിട്ടണം ഈ മാവ്.
അതെ അതെ, ഇത് അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇങ്ങനെ നല്ല വെയിലത്ത് വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ എത്ര റേറ്റ് ഉണ്ട്?
ഇതാ തന്നെ, ഇതൊരു 110 രൂപ ആ റേഞ്ചിലെല്ലാം നമുക്കിത് കൊടുക്കാൻ പറ്റും.
ആ ആ ആ.
ഇതിൻ്റെ നല്ല സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ഏകദേശം ഇതിൻ്റെ ഒരു 5000 പീസ് ആണെങ്കിലും നമ്മൾ ഇതിൻ്റെ സ്റ്റോക്ക് അവൈലബിൾ ആണ്.